ഇത് MG comet electric കാറാണ്. ഇതിൻ്റെ അകത്ത് ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. വണ്ടിയെല്ലാം നല്ല ഉഷാറായിരുന്നു കേട്ടോ, നല്ല സ്പേഷ്യസ് ഒക്കെയാണ്. അപ്പോൾ ഒരാളെ കാണാൻ പോയതാണ്. അയാളോട് സംസാരിച്ച് കുറച്ച് നേരം അങ്ങനെ ആടി ഇരുന്നേരോ അയാൾക്ക് ഇനി മനസ്സ് വായിക്കാനുള്ള കഴിവുണ്ടായിട്ടാണോ എന്നറിയില്ല, എന്നോട് ഇങ്ങോട്ടൊരു ചോദ്യം, ബാ വിശക്കുന്നുണ്ടല്ലേ, ബിരിയാണി കഴിക്കാൻ പോയാലോ എന്ന്. ഞാൻ പറഞ്ഞു ആ ബാ പോവാന്ന്. അങ്ങനെ നമ്മളതിൻ്റെ അടുത്തുള്ളൊരു സ്പോട്ടിലോട്ട് അങ്ങോട്ട് പോയേ. അങ്ങനെ കൈയെല്ലാം കഴുകിയിട്ട് ആടെ പോയിരുന്ന് അന്നേരം വെയിറ്റർ വന്നിട്ട് ചോദിച്ചു എന്നാ വേണ്ടേന്ന്. ഞാൻ പറഞ്ഞു എനക്കൊരു ഫുൾ ചിക്കൻ ബിരിയാണി. ഓർഡർ ചെയ്ത് ഒരു 5 മിനിറ്റ് കൊണ്ട് കുടുവനായിട്ടുള്ള ഒരു ബൗളിൽ ഒരു ഫുൾ ചിക്കൻ ബിരിയാണി എൻ്റെ മുന്നിലോട്ടെത്തിയ. പിന്നെ ആ ബൗളിലുള്ള ചിക്കൻ ബിരിയാണി എൻ്റെ പ്ലേറ്റിലോട്ട് നൈസായിട്ട് അങ്ങോട്ട് മാറ്റിയിട്ട് ഞാൻ പതുക്കെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. ആ ബിരിയാണി അരി ഉണ്ടല്ലോ നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ, പിന്നെ നല്ല മണം ഉണ്ടേനു. ഇതാ ഇയാളിങ്ങനെ നടന്നു പോകുന്ന കണ്ടേരം തന്നെ ഇതേതാ സ്പോട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. അപ്പോൾ 2 വലിയ പൊരിച്ച ചിക്കൻ പീസായിരുന്നു ഈ ബിരിയാണിയിലുണ്ടായിരുന്നത്. ഏകദേശം നല്ല ഇറച്ചിയുള്ള ഭാഗത്തുനിന്ന് ചെറിയൊരു കഷ്ണം ചിക്കൻ പീസ് ഇങ്ങോട്ട് എടുത്തിട്ട് അത് ആ ബിരിയാണി റൈസിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ബിരിയാണി അരിൻ്റെ വേവല്ലോ ഇപ്പം എന്നാ പറയണ്ടേ, നല്ല കറക്റ്റാണ്. പിന്നെ അച്ചാർ നമ്മളെ ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറല്ല മാങ്ങ അച്ചാറായിരുന്നു. അപ്പോൾ ആ മാങ്ങ അച്ചാർ കൂട്ടിയിട്ട് ബിരിയാണി റൈസ് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചിട്ടുണ്ട്. പിന്നെ ലേശം തൈര് സലാഡെല്ലാം ചേർത്തിട്ട് അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെയും ആ പൊരിച്ച കോഴിൻ്റെ അറ്റത്തുനിന്ന് നല്ല വലിയൊരു പീസ് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് പിന്നെയും റൈസിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കി. ഈ ബിരിയാണിയിലെ മസാല എൻ്റെ ടേസ്റ്റിന് ലേശം ഓവറായിരുന്നു കേട്ടോ. അവസാനം ഒരു വിത്തൗട്ട് ലൈം ടീയും കുടിച്ചിന് ഒരു ആവറേജ് ബിരിയാണിയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് ധർമ്മശാലയിലുള്ള ഇന്ത്യൻ കോഫി ഹൗസാണ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഒന്ന് മാഹി പോയി കേട്ടോ. ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. നമ്മളെ പുതിയ മാഹി ബൈപ്പാസ് വഴിയാണ് കേട്ടോ പോയത്. കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ 6 വരി പാത. സത്യം പറയാലോ, ഒരു നിമിഷം ഞാൻ ശരിക്കും വിചാരിച്ചു പോയി കേട്ടോ, ഞാൻ കണ്ണൂരിൽ തന്നെയാണ് ഉള്ളത്, അല്ലെങ്കിൽ കണ്ണൂരിലെ റോഡിലൂടെ തന്നെയാണ് പോകുന്നതെന്ന്. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. മുഴപ്പിലങ്ങാട്ട് മാഹി കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ 17 മിനിറ്റ്, അതിൽ ഒരു 3 മിനിറ്റ് ടോളിൽ കുടുങ്ങി. എന്നിട്ട് മാഹി പോയി അയാളെ കണ്ട് തിരിച്ചിട്ട് ഞാൻ വേറെ വഴിയാണേ വന്നത്, കൂത്തുപറമ്പ് വഴിയാണ് വന്നത്. അപ്പോൾ ഇത് ഈ സ്പോട്ട് ഞാൻ മുന്നേ ഒരു തവണ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് ചായ കുടിക്കാൻ ഇറങ്ങിനെ. നമ്മൾ കൂത്തുപറമ്പ് പാത്തി പാലത്തിനടുത്തുള്ള ആ തട്ടുകടിയില്ലേ, ചായ കുടിച്ചിട്ടില്ല, അവിടെ നിന്ന് കടി മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഒരു ഉഴുന്നുവടി വാങ്ങിച്ചു, പിന്നെ ഒരു മുളക് ബജി വാങ്ങിച്ചേ. അതിൻ്റെ കൂടെ കൂട്ടി പിടിക്കാനായിട്ട് അവർ ആ സ്പെഷ്യൽ ചട്നിയുണ്ട്, ഒന്ന് തേങ്ങാ ചട്നി, ഒന്ന് മുളകിൻ്റെ ചട്നി. ചട്നി വലിയ ടേസ്റ്റ് ഉണ്ടായില്ല, പക്ഷേ ആ ബജിയും പിന്നെ ഉഴുന്നുവടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. 12 റുപ്യാണ് ഈ ഒന്നിൻ്റെ റേറ്റ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള വടിയായിരുന്നു, നല്ല ക്രിസ്പി ആയിട്ടുള്ള ബജിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അപ്പുറത്ത് അത്രയും നല്ല റോഡുണ്ടായിട്ടും ഞാൻ ഇപ്പുറത്തൂടെ വന്നത് ആ മുളക് ബജി കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല കേട്ടോ. വേറൊരു സ്പോട്ടിൽ നിന്ന് പൊറോട്ടയും ബീഫും കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ആ സ്പോട്ട് തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവസാനം എനിക്ക് ദേഷ്യം പിടിച്ചിട്ട് ഞാൻ നേരെ കണ്ണൂർ ടൗൺ കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ അപ്പുറത്തുള്ള എൻ്റെ ഒരു സ്ഥിരം സ്പോട്ടിൽ ഞാൻ വീട്ടിൽ പോയി കുളിച്ച് ഫ്രഷായിട്ട് ഏകദേശം 20 കിലോമീറ്റർ യാത്രയായിട്ട് പോയേ. പോകുന്നതിന് മുമ്പേ, അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ ഞാനിവിടെ വിളിച്ച് പൊറോട്ടയും ബീഫെല്ലാം ഇല്ലേന്ന് ഉറപ്പാക്കിയ ശേഷമാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് തന്നെ. രാവിലെ ആയാലും ശരി, വൈകുന്നേരം ആയാലും ശരി, ഇനി രാത്രി ആയാലും ശരി, എപ്പോൾ പോയി കഴിഞ്ഞാലും നല്ല ചൂടോടെ അടിച്ച് സെറ്റാക്കിയ പൊറോട്ട കിട്ടുന്ന എൻ്റെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ് കേട്ടോ ഇത്. പിന്നെ ഉച്ചയ്ക്ക് പോയി കിട്ടുന്ന പൊറോട്ട കിട്ടില്ല. അപ്പം അങ്ങനെ 2 പൊറോട്ടയും ഒരു പ്ലേറ്റ് ബീഫും പറഞ്ഞ്, എന്നിട്ട് പൊറോട്ടയും ബീഫും കൂടെ ചേർത്ത് അങ്ങോട്ട് പിടിച്ചേ.
അന്നേരം നമ്മളെ സൗന്ദർരാജ് ചേട്ടൻ വന്നിട്ട് എന്നോട് ചോദിച്ചു ബീഫ് ലിവർ എടുക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. അന്നേരം നമ്മളെ സൗന്ദർരാജ് ചേട്ടൻ ചോദിച്ചു ഇതെന്തെന്നാ ഇന്ന് വെറും ബീഫിൽ മാത്രം ഒതുക്കി കളഞ്ഞെന്ന്. ഞാൻ പറഞ്ഞു പിന്നെ ബീഫ് ലിവറിലേ ഉള്ളൂ, ബീഫ് ലിവർ അധികം കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് യൂറിക് ആസിഡിൻ്റെ ഒരു സീൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന്. അന്നേരം മൂപ്പര് പറഞ്ഞ് നമ്മൾ ചിക്കൻ ട്രൈ ചെയ്തില്ലല്ലോ ഒന്ന് നോക്കുന്നു. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഒരു പ്ലേറ്റ് ചിക്കൻ ഇങ്ങോട്ട് എടുത്തോന്ന്. ഒരു ലെഗ് പീസ് ഉണ്ടായിരുന്നു, ഒരു ചെസ്റ്റ് പീസ് ഉണ്ടായിരുന്നേ ആ ചിക്കൻ കറിയിൽ. അപ്പോൾ പൊറോട്ടയും ആ ചെസ്റ്റ് പീസ് ചിക്കനും കൂടെ ചേർത്ത് അങ്ങോട്ട് കഴിച്ച്. ചെസ്റ്റ് പീസിൽ നല്ല പ്രോട്ടീൻ ഉണ്ടല്ലോ. പിന്നെ ലേശം തക്കാളിക്കറി മൂപ്പരുടെ സ്നേഹത്തിന് പുറത്ത് തന്നിന്. പിന്നെ ഒരു വിത്തൗട്ട് സ്പെഷ്യൽ ചായയും പറഞ്ഞ ചായയും കുടിച്ച് പൊറോട്ടയെല്ലാം കഴിച്ച് അതെല്ലാം കഴിഞ്ഞേരോ ആ ബീഫും ചിക്കനെല്ലാം ലേശം ബാക്കി. അതങ്ങനെ ബാക്കിയാക്കിയിട്ട് പോകാൻ പാടില്ലല്ലോ, ഫുഡ് വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അത് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ് ഒരു സിംഗിൾ നെയ്ച്ചോറ് ഇങ്ങോട്ടെടുത്തോന്ന്. ആ ചെറിയ കോപ്പ സോസറിൽ വന്ന നെയ്ച്ചോറ് പ്ലേറ്റിലോട്ട് അങ്ങോട്ട് തട്ടി. എന്നിട്ട് ആ കോയിൻ്റെ കറി ചേർത്തിട്ട് നെയ്ച്ചോറ് അവിടെ കുഴച്ചാടെ വെച്ചേ. എന്നിട്ട് കോയിൻ്റെ കാലിന് ചെറിയൊരു കഷ്ണം എടുത്തിട്ട് നെയ്ച്ചോറിൻ്റെ ഇടയിലവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ലേശം തൈര് സലാഡും കൂടെ ചേർത്ത് കുഴച്ചിട്ട് വാരി എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കി. നെയ്ച്ചോറ് ഞാൻ ഓർഡർ ചെയ്ത സമയത്ത് തന്നെ മൂപ്പർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ സ്ഥിരാളല്ലേ ഇന്നത്തെ നെയ്ച്ചോറ് വെച്ചേന്ന്. അതുകൊണ്ട് തന്നെ ആവാം നെയ്ച്ചോറിന് ആ ഒരു മജി ഉണ്ടായിട്ടില്ല. അപ്പോൾ ചിക്കൻ കറിയും നെയ്ച്ചോറും കൂടെ കൂട്ടി അങ്ങോട്ട് പിടിച്ചതിന് ശേഷം പിന്നെ ബീഫും നെയ്ച്ചോറും കൂടി ഇതാ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ച്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ കണ്ണൂർ വളപട്ടണം ടോളിനടുത്തുള്ള മാരുതി ട്രൂ വാല്യൂ ഉണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള നമ്മുടെ സ്ഥിരം സ്പോട്ടായ ഹോട്ടൽ സാഗറാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ പയ്യാമ്പലം ബീച്ചിൽ പോയിട്ട് ഒരു മണിക്കൂർ നേരം നീട്ടി വലിച്ചങ്ങോട്ട് നടന്നു കേട്ടോ. ആകെ വേർത്ത് കുളിച്ച് ദാഹിച്ച് പോയിന്. എന്നിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള കാലിക്കറ്റ് ജ്യൂസ് കോർണറില്ലേ, അവിടെ പോയിട്ട് ഒരു ഡ്രൈ ഫ്രൂട്ട് കടി ഷേക്ക് കുടിച്ച് തീരെ പോരേന്ന് കേട്ടോ. പണ്ടത്തെ ആ ഒരു മജിയില്ല. അപ്പം ശരി.